നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഈ വീഡിയോയിലേക്ക്. നമുക്ക് വടുകപ്പുളി നാരങ്ങ അച്ചാറുണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഓണസദ്യക്കും സ്പെഷ്യലായ ഒരു അച്ചാറാണിത്. അതിനുവേണ്ടി ഒരു നാരങ്ങ വാങ്ങിച്ചതാണ്. ഇവിടെ വീട്ടിൻ്റെ അടുത്ത് ഒരു മരത്തുനിന്ന് നാരങ്ങ മരത്തുനിന്ന് പൊട്ടിച്ചത്. നാരങ്ങ കഴുകി ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. തിളക്കുമ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചെല്ലാം കൊടുക്കണം. നല്ല ഭാഗവും വെന്ത് കിട്ടും. ഒന്ന് വാടിയാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്ത് നാരങ്ങ തണുത്ത് ഇനി ചെറുതായി കട്ട് ചെയ്യുക. പകുതി എടുക്കുന്നുള്ളൂ ഇപ്പം. നാരങ്ങ ഇതുപോലെ വാട്ടി അച്ചാറിട്ടാൽ കുറേ നാളിരിക്കും, കേടുകൂടാതെ ഇരുന്നോളും. പിന്നെ വിനാഗിരി ഒഴിക്കാൻ പാടില്ല, വെള്ളവും ചേർക്കാൻ പാടില്ല. ഇതുപോലെ ചെറുതായി മറ്റേ പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞ് പകുതിയുള്ളത് തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വെച്ച് കൊടുക്കുക. ഇനി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലെണ്ണയാണ്. 2 വലിയ ടേബിൾ സ്പൂൺ നിറയെ അതുപോലെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ചുള വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണ്, ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കരിവേപ്പിലയും 5-6 പച്ചമുളകും കട്ട് ചെയ്തതാണ്. പച്ചമുളക് കട്ട് ചെയ്തും കരിവേപ്പിലയും കൂടി അടുപ്പത്തിട്ട് കൊടുത്ത് കരിവേപ്പില നല്ലപോലെ ചേർത്താൽ നല്ല അച്ചാറിന് ടേസ്റ്റും മണവും കൂടും. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു വലിയ സ്പൂണ് മുളക് പൊടി, എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ് പൊടിപ്പിച്ചത്, ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് ഇനി അര സ്പൂൺ നല്ലപോലെ കായപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മളെ മസാലക്കൂട്ട് തണുക്കുമ്പം നാരങ്ങ ഇട്ട് കൊടുക്കണം. മസാലയെല്ലാം തണുത്ത് നാരങ്ങയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയും ആവശ്യമുണ്ട് ഉപ്പിന്. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ അച്ചാറാണ്. എത്ര കഴിച്ചാലും മതി വരാത്ത അച്ചാറായിരിക്കും ഇത്, വടുകപ്പുളി അച്ചാർ. ഇതുപോലെ ഉണ്ടാക്കണം. നമ്മളെ വടുകപ്പുളി അച്ചാർ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.